നമസ്കാരം, പി ടി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഫസ്റ്റ് വേക്കൻസി രണ്ട് ക്ലീനിങ് ബോയ്സിനെ ആവശ്യമുണ്ട്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. വിളിക്കേണ്ട number nine five four four two five nine one two two എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അടുത്ത vacancy floor manager, restaurant floor മാനേജറാണ്. എറണാകുളത്തേക്കാണ് ആവശ്യമുള്ളത്. വിളിക്കേണ്ട number nine three eight seven four one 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 nine എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫ്ലോർ മാനേജറുടെ വേക്കൻസിയാണ്, എറണാകുളത്തേക്കാണ്. അടുത്ത വേക്കൻസി വെയിറ്റർ വേക്കൻസിയാണ്. കണ്ണൂരിലേക്കാണ്, മട്ടന്നൂർ കണ്ണൂരിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നത്. വളരെ അത്യാവശ്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Nine eight four six three five four seven four eight എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കണ്ണൂർ ജില്ല മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തുടർന്ന് കാണാനും ശ്രമിക്കണേ. അത്യാവശ്യമുള്ള വേക്കൻസികളാണെന്ന് പറഞ്ഞിരിക്കുന്നത്. Chinese master, Chinese helper, cleaning boy, dish washing. തൃശ്ശൂരിലെ തൃപ്രയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. വിളിക്കുന്ന number eight one two nine five eight seven six seven eight എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് നമ്പർ തന്നിട്ടുണ്ട്. ഏത് നമ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. രണ്ട് വെയിറ്റർ വേക്കൻസി, ഒരു കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി, ഒരു ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയും ഒരു നിക്കാല സ്റ്റാഫിൻ്റെ വേക്കൻ നിക്കാല ഒരാളുടെ വേക്കൻസിയുമാണ് പറഞ്ഞിരിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്കാണ്. Nine two zero seven eight six zero nine nine five എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Waiter, kitchen helper, cleaning staff, നിക്കാല. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. പൊറാട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. കല്ലടിക്കോട്, പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോടാണ്. വിളിക്കേണ്ട number nine double four seven three five four one five three എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. ചായയും ജ്യൂസും അറിയുന്ന വെയിറ്ററെ ആവശ്യമുണ്ട്. പാലക്കാട് മുണ്ടൂരിലേക്കാണ്. പാലക്കാട് മുണ്ടൂരിലേക്കാണ്. വിളിക്കേണ്ട number eight five nine zero five six four zero five one എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ചായയും ജ്യൂസും അറിയുന്ന വെയിറ്ററെയാണ് ആവശ്യമുള്ളത്. പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. കഫേയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു വെയിറ്ററെ ആവശ്യമുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. വിളിക്കേണ്ട number nine double four six seven one one eight five three എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ജില്ല പറഞ്ഞിട്ടില്ല. കഫേയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു വെയിറ്ററെയാണ് ആവശ്യമുള്ളത്.
ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, അത് കഴിഞ്ഞ് തുടർന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം തുടർന്ന് കാണാൻ ശ്രമിക്കണേ. അത്യാവശ്യമായി വെയിറ്റർ വേക്കൻസിയാണ്, രണ്ട് പേരുടെ വെയിറ്റർ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളിയായിരിക്കണം. ആലപ്പുഴയിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് എട്ട് ആറ് പൂജ്യം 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 ആറ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വളരെ അത്യാവശ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ചായ മേക്കറുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് ഏഴ് ഒന്ന് രണ്ട് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിലേക്കാണ് ചായ മേക്കറുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. Next vacancy dosa parotta master, salary daily എന്ന് പറഞ്ഞിട്ടുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് എട്ട് മൂന്ന് നാല് മൂന്ന് ആറ് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
Phone number eight eight four eight five eight three four three six എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി റെസ്റ്റോറൻറ്റിലേക്കാണ്. വെയിറ്റർ വേക്കൻസി അത്യാവശ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റേഷൻ പറഞ്ഞിട്ടുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. Seven five one zero eight zero two zero four zero എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. ട്രിവാൻഡ്രത്തേക്കാണ്. Eight zero eight nine eight nine double nine eight nine എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ജ്യൂസ് മേക്കറുടെ വേക്കൻസിയാണ്. തിരുവനന്തപുരത്തേക്കാണ്. അടുത്ത വേക്കൻസി ബേക്കറിയിലേക്ക് ഒരു സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. Nine five two six three one two zero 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 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Nine five two six three one two zero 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 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ബേക്കറിയിലേക്ക് സെയിൽസ്മാനെയാണ് ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസി അത്യാവശ്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിക്കാല വേക്കൻസി കോഴിക്കോട്ടിലേക്കാണ്. Fook food and accommodation provided ആണ്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. സാലറി പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ സാലറി നന്നായിട്ട് ഇൻക്രീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Nine eight eight six eight three three five five six എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് burger roll sandwich maker, burger and sandwich മേക്കറെയാണ് ആവശ്യമുള്ളത്. ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാംഗ്ലൂരിലേക്കാണ്. വിളിക്കേണ്ട number seven two nine three three six eight zero eight one three എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you for support. എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.